വർഗീയത പ്രചരിപ്പിക്കുന്നതിൽ കോൺഗ്രസും ബി ജെ പിയും ഒരു നാണയത്തിന്റെ രണ്ടു വശങ്ങളാണെന്ന് C P I M Kollengode area secretary K Preman. C P I M Elavanchery local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പനങ്ങാട്ടിരിയിൽ സംഘടിപ്പിച്ച രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ പ്രേമൻ.
കേരളത്തിലും ഇന്ത്യയിലും മതേതരത്വം സംരക്ഷിക്കാൻ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് മാത്രമേ കഴിയൂ. കോൺഗ്രസും ബി ജെ പിയും മതശക്തികളെ പ്രീണിപ്പിക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. കേരളത്തിൽ എൽ ഡി എഫ് സർക്കാർ നടപ്പിലാക്കിയ നിരവധി വികസന പദ്ധതികൾ നാടിന്റെ വികസനത്തിനും ക്ഷേമത്തിനും ഗുണകരമായി മാറി. വികസനം പറഞ്ഞ് വോട്ട് പിടിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ബി ജെ പിയും കോൺഗ്രസും വർഗീയ കാർഡിറക്കുന്നതെന്നും കെ പ്രേമൻ പറഞ്ഞു.
ഇപ്പൊ ഈ പറഞ്ഞ പോറ്റി എവിടെ? പോറ്റിയെ ഈ രാജ്യത്തെ കോൺഗ്രസിന്റെ സമുന്നത സമുന്നതയായ നേതാവ് സോണിയാഗാന്ധിയുടെ അടുക്കലേക്ക് പോയി കയ്യിൽ ബ്രേസ്ലെറ്റ് കെട്ടിക്കൊടുക്കുന്ന ചിത്രം നമ്മളെല്ലാം കണ്ടു അല്ലേ? അതെപ്പോഴാ പുറത്തു വന്ന്? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ. എന്തിനാ പോറ്റിയെ അങ്ങോട്ട് കൊണ്ടുപോയത്? അണ്ടിപ്പരിപ്പും മുന്തിരിയും നമ്മുടെ ഈന്തപ്പഴം, അതായത് തേനീച്ചമ്പഴം അല്ലേ, വേലക്കൊക്കെ പോകുമ്പോൾ മേടിക്കുന്നു, അത് കൊടുക്കാനാണത്രേ. ഒന്ന് ആലോചിച്ച് നോക്കൂ. സോണിയാഗാന്ധിയെ പോറ്റിയെ കൊണ്ട് കാണിക്കാൻ പോയത് ഈന്തപ്പഴവും ഉണക്കമുന്തിരിയും അണ്ടിപ്പരിപ്പും കൊടുക്കാനാണ്. എന്തൊരു കല്ലുവെച്ച നുണയാണ് അവർ പ്രചരിപ്പിച്ചത്. അതുപോലെ അന്നത്തെ ബോർഡാരായിരുന്നു? അന്നത്തെ ബോർഡ് എന്ന് പറയുന്നത് യു ഡി എഫിന്റെ നേതാവ് പ്രയാർ ഗോപാലകൃഷ്ണൻ നേതൃത്വം കൊടുക്കുന്ന ബോർഡായിരുന്നു ശബരിമലയിൽ. കഴിഞ്ഞ തവണ ബി ജെ പിക്ക് കിട്ടിയ വോട്ട് ഇവിടെ എത്രയാ? ഇരുന്നൂറിൽ പരം വോട്ടാണ് കഴിഞ്ഞ തവണ ബി ജെ പി ഈ വാർഡിൽ പിടിച്ചത്. ഇരുന്നൂറ്റി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ട്. ഇപ്രാവശ്യം ബി ജെ പിക്ക് കിട്ടിയ വോട്ട് എത്രയാ? നാൽപ്പത്തി മൂന്ന്. ഇരുന്നൂറ്റി മുപ്പത് വോട്ട് ഏത് വഴിക്ക് പോയി? കോൺഗ്രസിന് കുത്തി. എന്തിനാ? എൽ ഡി എഫിനെ സി പി എമ്മിനെ തോൽപ്പിക്കാൻ അല്ലേ? ഇത് കേരളത്തിലാകമാനം തന്നെ അവർ പരീക്ഷിച്ചു. കാരണം ജനക്ഷേമ വികസന പ്രവർത്തനങ്ങളിൽ സമാനതകളില്ലാത്ത വികസന മുന്നേറ്റം നടത്തിയ ഈ സർക്കാർ ഇനിയും തുടർന്നു പോയാൽ അത് ബി ജെ പിക്ക് ആപത്താണ്, കോൺഗ്രസിന് ആപത്താണ്. അതുകൊണ്ട് ഈ സർക്കാരിനെ ഇല്ലാതാക്കണം എന്ന ലക്ഷ്യത്തോടുകൂടി ഈ കേരളത്തിലെ എല്ലാ വർഗീയ പിന്തിരിപ്പന്മാരും ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും മതരാഷ്ട്രവാദികളും ഈ രാജ്യത്തെ ശിഥിലമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും ഒരുമിച്ച് ചേർന്നതിന്റെ പരിണത ഫലമായിട്ടാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒരു ചെറിയ തിരിച്ചടി നമുക്കുണ്ടായത്.
രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ ലോക്കൽ സെക്രട്ടറി കെ ശിവരാമൻ അധ്യക്ഷനായി. A Jayaprakashan, K R Unnikrishnan, T K Parameswaran, P M Viswanathan, Jyothi Basu എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.